JP സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഹന നിയമലംഘനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഫൈൻ എങ്ങനെ അടയ്ക്കാമെന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും ഫൈൻ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ അറിയാം എന്നുള്ളതിനെക്കുറിച്ചാണ്. വാഹന നിയമങ്ങൾ നമ്മൾ അറിയാതെ ലംഘിക്കപ്പെടുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുമായി RCയുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിനകത്തേക്ക് SMS ആയി നിങ്ങൾ വാഹന നിയമം ലംഘിച്ചിരിക്കുന്നു എന്ന മെസ്സേജ് വരാറുണ്ട്. അതല്ലെങ്കിൽ പോസ്റ്റൽ വഴി നമ്മുടെ വീട്ടിലേക്ക് കത്ത് രൂപേണ വാഹന നിയമലംഘനത്തിൻ്റെ നോട്ടീസ് വരാറുണ്ട്. ഈ രണ്ട് തരത്തിലും നമുക്ക് അറിയിപ്പുകളൊന്നും വന്നിട്ടില്ലെങ്കിലും ഒരുപക്ഷെ നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും ഫൈനുകൾ വന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ വാഹനം ഏതെങ്കിലും നിയമലംഘനം നടന്ന സമയത്ത് നമ്മളറിയാതെ നമ്മുടെ വാഹനത്തിന് ഫൈൻ നിലനിൽക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെ നമ്മുടെ വാഹനത്തിന് ഏതെങ്കിലും തരത്തിൽ ഫൈനുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയാനുള്ള മൂന്ന് മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തെ ഒരു മാർഗം എന്നത് നമ്മുടെ ഗൂഗിളിൽ Vehicle Fine Payment എന്ന് എൻ്റർ ചെയ്ത് സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഏറ്റവും മുകളിൽ തന്നെ payment സർവീസ് മൊഡ്യൂൾ എന്ന് പറഞ്ഞ് കേരള പോലീസിൻ്റെ ഒരു payment ലിങ്ക് കാണാം. ആദ്യം തന്നെ കാണുന്ന payment സർവീസ് മൊഡ്യൂൾ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെയൊരു വിൻഡോ നമുക്ക് ലഭ്യമായിരിക്കുന്നുണ്ടാവും. എന്റർ Vehicle നമ്പർ എന്ന് പറയുന്നുണ്ട്. അവിടെ നമ്മുടെ വാഹനത്തിൻ്റെ നമ്പർ ഏതാണോ അത് കൃത്യമായി അവിടെ എൻ്റർ ചെയ്യുക. ഒരു മോഡൽ അവിടെ കാണിക്കുന്നുണ്ട്, അതേ രീതിയിൽ തന്നെ എൻ്റർ ചെയ്യാനാണ് പറയുന്നത്. ഇവിടെ ഞാൻ എൻ്റെ വാഹനത്തിൻ്റെ നമ്പർ എൻ്റർ ചെയ്യുകയാണ്. ഇവിടെ വാഹനത്തിൻ്റെ നമ്പർ ആ മോഡലിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ എൻ്റർ ചെയ്തുകൊണ്ട് സെർച്ച് ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. No pending charge memo for corresponding vehicle number എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നൽകിയിരിക്കുന്ന വാഹന നമ്പറിൽ ഒരു തരത്തിലുള്ള പെൻഡിങ്ങുകളും ഒരു തരത്തിലുള്ള ചാർജും പെൻഡിംഗ് ആയി കിടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഫൈനും നിലവിൽ ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇത് ഏറ്റവും സിമ്പിളായി നമുക്ക് കാണാൻ സാധിക്കുന്ന, ഏറ്റവും സിമ്പിളായി നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും ഫൈൻ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നുള്ള ഒരു മാർഗമാണ്. രണ്ടാമതായി ഞാൻ പറയുന്നത് നമ്മളുടെ ഗൂഗിളിനകത്ത് MVD fine check എന്ന് സെർച്ച് ചെയ്യുക. MVD fine remittance government of Kerala എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ MVD അഥവാ മോട്ടോർ Vehicle ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ Fine remittance വെബ്സൈറ്റിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസ് കാണുന്നുണ്ട്. Fine remittance കേരള വെഹിക്കിൾസിന് മാത്രമായിട്ട്, fine remittance other than Kerala vehicles എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ Fine remittance കേരള വെഹിക്കിൾസ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇവിടെ നമ്മുടെ വാഹനത്തിൻ്റെ നമ്പർ എന്താണോ അത് കൃത്യമായി എൻ്റർ ചെയ്യുക. ഞാൻ എൻ്റെ വാഹനത്തിൻ്റെ നമ്പർ എൻ്റർ ചെയ്തിരിക്കുകയാണ്. KL 10 BH 6473 എന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് എൻ്റർ ചെയ്യുക. ഇവിടെ ഐഫണോ സ്ലാഷോ ഒന്നും യൂസ് ചെയ്യേണ്ടതില്ല. ഇവിടെ സെലക്ട് സ്റ്റേറ്റ് RTO എന്നുള്ളതെല്ലാം ഫെയ്ഡായി കിടക്കുകയാണ്. അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഇവിടെ ലഭ്യമല്ല. തൊട്ട് താഴെ കാണുന്ന ഒരു ടിക്ക് ബോക്സ് ഉണ്ട്. ആ ടിക്ക് ബോക്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കുറച്ച് ഇൻഫർമേഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായി പ്രൊസീഡ് എന്ന ഒരു ബട്ടൺ കാണാം. ആ പ്രൊസീഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ മറ്റൊരു ഇൻ്റർഫേസിലേക്കാണ്, മറ്റൊരു പേജിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. നമ്മൾ എൻ്റർ ചെയ്തിരിക്കുന്ന നമ്മുടെ വാഹനത്തിൻ്റെ നമ്പർ ഏത് RTOയുടെ കീഴിലാണോ വരുന്നത് ആ RTOയുടെ ഒരു പേജിലേക്കാണ് നമുക്കിപ്പോൾ ഇവിടെ പ്രവേശിച്ചിരിക്കുന്നത്. Transport Department, Government of Kerala, Malappuram RTO എന്നുള്ള ഒരു പേജിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ ഓൺലൈൻ സർവീസസ് എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ ഏറ്റവും ഇടതുഭാഗത്തായി കാണുന്ന ഈ ബോക്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ home, service, appointment, other services എന്നിങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ സർവീസസ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും ആദ്യം തന്നെ കാണുന്ന ടാക്സ് ബർഫി സർവീസസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Pay your tax, pay your environment tax, pay compounding fee for black list vehicles എന്ന് പറയുന്നുണ്ട്. ഇതിലേറ്റവും താഴെ കാണുന്ന പേ കോമ്പൗണ്ടിംഗ് ഫീ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Vehicle രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ളത് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. തൊട്ട് താഴെ ചേസിസ് നമ്പർ എൻ്റർ ചെയ്യാനാണ് പറയുന്നത്. നമ്മൾ ഓൾറെഡി എൻ്റർ ചെയ്തിരിക്കുന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള വാഹനത്തിൻ്റെ ചേസിസ് നമ്പറിൻ്റെ അവസാന 5 അക്കങ്ങളാണ്, 5 അക്ഷരങ്ങളാണ് ഇവിടെ എൻ്റർ ചെയ്യാൻ പറയുന്നത്. ഞാൻ എൻ്റർ ചെയ്തിരിക്കുന്ന വാഹനത്തിൻ്റെ ചേസിസ് നമ്പറിൻ്റെ അവസാന 5 അക്ക ഇവിടെ എൻ്റർ ചെയ്തിരിക്കുകയാണ്. തൊട്ട് താഴെ കാണുന്ന വെരിഫൈ ഡീറ്റെയിൽ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടെ സബ്മിറ്റ് എന്ന ബട്ടൺ ഇപ്പോൾ കാണാൻ സാധിക്കും. സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെയൊരു വിൻഡോ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നോ റെക്കോർഡ് ഫൗണ്ട് എന്നുള്ളത്, അതായത് നിലവിൽ നമ്മുടെ വാഹനത്തിന് ഫൈനുകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മുടെ വാഹനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഫൈനുകൾ വന്നിട്ടുണ്ട് എങ്കിൽ ഇവിടെ വൺ ബൈ വൺ ആയി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഈ വാഹന നമ്പറിനകത്ത് ഒരു ഫൈനുകളും തന്നെ ഇല്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്.
നമ്മുടെ വാഹനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഫൈനുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് കാണാനുള്ള രണ്ട് ഓപ്ഷനുകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മൂന്നാമതായി ഞാൻ പറയാൻ പോകുന്നത്, നേരത്തെ എൻ്റർ ചെയ്തതുപോലെ തന്നെ ഗൂഗിളിനകത്ത് Vehicle Fine Payment എന്ന് എൻ്റർ ചെയ്തുകൊണ്ട് സെർച്ച് ചെയ്യുക. ഇവിടെ നമുക്ക് നേരത്തെ ചെയ്ത രണ്ട് ഓപ്ഷനിലേക്കുള്ള ആദ്യത്തെ ലിങ്ക് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ചെയ്ത payment സർവീസ് മൊഡ്യൂൾ എന്ന ലിങ്കും ഇവിടെ കാണുന്നുണ്ട്. തൊട്ട് താഴെ MVD Fine remittance Government of Kerala എന്ന ലിങ്കും കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്നാമതായി നമുക്കൊരു ലിങ്ക് കൂടെ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. E challan motor vehicle department എന്ന് പറഞ്ഞുള്ള ഒരു ലിങ്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ലിങ്കിലേക്ക് പ്രവേശിക്കുക. നേരത്തെ നമ്മൾ പ്രവേശിച്ച മോട്ടോർ Vehicle ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിലേക്ക് തന്നെയാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ ചലാൻ എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇ ചലാൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ e challan digital traffic transport enforcement solution എന്ന് പറഞ്ഞ് ഒരു payment പേജിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ challan number, vehicle number, driving licence number എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ചലാൻ നമ്പർ എന്നത് നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഫൈനുകൾ വരുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ ഫോണിനകത്തേക്ക് SMS ആയി, ടെക്സ്റ്റ് മെസ്സേജായി വരുന്ന മെസ്സേജിനകത്ത് ഒരു ചലാൻ നമ്പർ ഉണ്ടായിരിക്കും. ആ നമ്പർ ഇവിടെ എൻ്റർ ചെയ്തുകൊണ്ട് ഡീറ്റെയിൽ കളക്ട് ചെയ്യാനാണ് പറയുന്നത്. ഇവിടെ ഞാൻ Vehicle നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് വാഹനത്തിന് ഏതെങ്കിലും ഫൈനുകൾ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയാണ്. ഇവിടെ Vehicle നമ്പർ എന്ന് കാണുന്ന ഭാഗത്ത് നമ്മുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്യുക. തൊട്ട് താഴെ ചേസിസ് നമ്പർ ചോദിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ വാഹനത്തിൻ്റെ എൻജിൻ നമ്പറിൻ്റെ അവസാന അഞ്ചക്കമാണ് ചോദിക്കുന്നത്. ചേസിസ് നമ്പറിൻ്റെ അവസാന അഞ്ചക്കങ്ങളോ അക്ഷരങ്ങളോ അല്ലെങ്കിൽ എൻജിൻ നമ്പറിൻ്റെ അവസാന അഞ്ചക്കങ്ങളോ ആണ് ഇവിടെ എൻ്റർ ചെയ്യാൻ പറയുന്നത്. ഇതെല്ലാം എൻ്റർ ചെയ്തതിന് ശേഷം തൊട്ട് താഴെ തന്ന ക്യാപ്ച കൂടി എൻ്റർ ചെയ്ത് ഗെറ്റ് ഡീറ്റെയിൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വാഹനത്തിൻ്റെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ചേസിസ് നമ്പറിൻ്റെ അവസാന അഞ്ചക്കം, ക്യാപ്ച എന്നിവ കൃത്യമായി എൻ്റർ ചെയ്തിരിക്കുകയാണ്. തൊട്ട് താഴെ കാണുന്ന ഗെറ്റ് ഡീറ്റെയിൽ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു മെസ്സേജ് ലഭിക്കാം, challan status challan not found എന്നുള്ളത്. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഡീറ്റെയിൽ കാണാൻ സാധിക്കും. ചലാൻ not found എന്നത്, അതായത് നമ്മൾ എൻ്റർ ചെയ്തിരിക്കുന്ന വാഹന നമ്പറിനകത്ത് യാതൊരുവിധ ഫൈനും ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമ്മൾ നൽകിയിരിക്കുന്ന വാഹന നമ്പറിൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള ചലാനുകളൊന്നും തന്നെ മോട്ടോർ വാഹന department, motor vehicle department create ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന മൂന്ന് രീതിയിലും നമ്മുടെ വാഹനത്തിന് ഏതെങ്കിലും തരത്തിൽ ഫൈനുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വാഹനത്തിന് ഏതെങ്കിലും തരത്തിൽ ഫൈനുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഇതിൽ എളുപ്പമായി നിങ്ങൾക്ക് തോന്നുന്ന ഏതെങ്കിലും ഒരു ഓപ്ഷൻ എടുത്തുകൊണ്ട് പരിശോധിക്കാവുന്നതാണ്. പരിശോധിച്ച ശേഷം തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റിനകത്ത് രേഖപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി.